നമസ്കാരം. സംസ്ഥാനത്ത് സ്വർണത്തിന് പല വില. പ്രമുഖ ജ്വല്ലറികളിലടക്കം വില വ്യത്യാസം പ്രകടമാണ്. ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട് അനുസരിച്ച് സംസ്ഥാനത്ത് സ്വർണ്ണ വിലയിൽ മാറ്റമുണ്ടായിരുന്നില്ല. ഗ്രാമിന് 6400 രൂപയും പവന് 51,200 രൂപയുമായിരുന്നു. എന്നാൽ ഒരു വിഭാഗം വ്യാപാരികൾ പവന് 400 രൂപ കുറച്ച് 50,800 രൂപയിലും ഗ്രാമിന് 6350 രൂപയിലുമാണ് കച്ചവടം നടത്തുന്നത്. ഇതും ഇന്നലത്തെ വിലയാണ്. അതായത് പ്രമുഖ ജ്വല്ലറികളടക്കം ഇന്നലെയും സ്വർണം വിറ്റത് പല വിലയ്ക്കെന്ന അർത്ഥം. കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറച്ചിരുന്നു. ഇതോടുകൂടി ആനുപാതികമായി സ്വർണ്ണവില കുറയേണ്ടതായിരുന്നു. കേരളത്തിൽ പവന് 4000 രൂപയും ഗ്രാമിന് 500 രൂപയും ഒറ്റയടിക്ക് കുറയുമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ ഒറ്റയടിക്ക് കുറയ്ക്കേണ്ട എന്നും ഓരോ ദിവസവും പടിപടിയായി വില കുറച്ചാൽ മതിയെന്നും വില നിർണയ സമിതിയിലെ ചിലർ അഭിപ്രായപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതോടുകൂടിയാണ് ബജറ്റിന് തൊട്ടു പിന്നാലെ ഗ്രാമിന് 250 രൂപ കുറച്ചതും. ബജറ്റിന് പിറ്റേന്ന് വില കുറച്ചതുമില്ല. ഇന്നലെ വീണ്ടും ഗ്രാമിന് 95 രൂപ കുറച്ചു. ബജറ്റിന്റെ അന്നു തന്നെ ഗ്രാമിന് 500 രൂപയും പവന് 4000 രൂപയും കുറച്ചിരുന്നുവെങ്കിൽ വില സംബന്ധിച്ച് വിപണിയിലെ ആശയക്കുഴപ്പം ഒഴിവാക്കാനും സാധിക്കുമായിരുന്നു. ഇതിന്റെ ഗുണം ഉപഭോക്താക്കൾക്ക് ലഭിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അത് ഉണ്ടായില്ല. സാധാരണഗതിയിൽ മാർജിൻ ഇടാതെ, അതായത് ലാഭനിരക്ക് ഇടാതെ, ലാഭമോ നഷ്ടമോ ഇല്ലാത്ത വിധമാണ് വില നിർണയം നടത്തുന്നത്. ഇന്നലെ പക്ഷേ 2% മാർജിൻ ഇട്ടുകൊണ്ടാണ് വിലയിൽ മാറ്റം വരുത്താതെ നിലനിർത്തിയത്. ഇന്ന് രാവിലെയും ഇതേ തീരുമാനമാണ് കൈക്കൊണ്ടത്. എന്നാൽ ഒരു പ്രമുഖ ജ്വല്ലറി വില കുറച്ചതിന് പുറകെ മാർജിൻ ഒഴിവാക്കി വീണ്ടും വില പരിഷ്കരിക്കുകയായിരുന്നു. ഓരോ ദിവസത്തെയും ഡോളറിന്റെ മൂല്യം, രൂപയുമായുള്ള വിനിമയ നിരക്ക്, ലണ്ടൻ വിപണിയിലെ സ്വർണ്ണവില, ഇതിന് ആനുപാതികമായി ഇന്ത്യയിൽ 24 ക്യാരറ്റ് സ്വർണത്തിന്റെ ബാങ്ക് റേറ്റ്, മുംബൈ വിപണിയിലെ സ്വർണ്ണവില, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങളാണ് കേരളത്തിലെ സ്വർണ്ണവില നിർണയത്തിന്റെ മാനദണ്ഡം. ഇറക്കുമതി തീരുവ കുറച്ച കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ 3 ദിവസം കൊണ്ട് സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയിരുന്നു. 2760 രൂപയുടെ കുറവാണുണ്ടായത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഒരു പവന് കുറഞ്ഞത് 3800 രൂപയാണ്. ഇന്നലെ 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 95 രൂപ കുറഞ്ഞ് 6400 രൂപയും പവന് 760 രൂപ കുറഞ്ഞ് 51,200 രൂപയുമായി. ഏപ്രിലിന് ശേഷം രേഖപ്പെടുത്തുന്ന ഏറ്റവും കുറഞ്ഞ നിരക്കാണ് ഇത്.